Hi friends, welcome back to my channel my family recipe. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാലത്ത് കഴിക്കാൻ പറ്റുള്ള ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്കത്തെ ലഞ്ചും വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ വേണ്ടി ചെറിയൊരു അധികം കറികളൊന്നും ഇല്ലാണ്ട് നമുക്ക് ചെറിയതായിട്ടൊരു ലഞ്ച് ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്കൊരു കുക്കർ എടുക്കാം. അതിലേക്ക് നമുക്ക് സാമ്പാർ വയ്ക്കാതായിട്ട് അപ്പോൾ നമുക്ക് പരിപ്പ് കഴുകിയത് ഇട്ട് കൊടുക്കുക. ഈ വെള്ളം ഒഴിക്കുക, വേവാനാവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. ഈ 2 തക്കാളി ചെറുതായി കട്ട് ചെയ്തത് അത് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു 5-6 ചുവന്നുള്ളി തൊലിയൊക്കെ കളഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ പീസ് കായം അത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഗ്ലാസ് കൂടി വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. ഇനി നമുക്ക് അതിലേക്ക് സാമ്പാറിലേക്ക് ആവശ്യമുള്ള വറവിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 3-4 സ്പൂണ് നാളികേരം, ഒരു 1/4 ടീസ്പൂണ് ഉലുവ, 3-4 വെളുത്തുള്ളി, 2-3 ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടലപ്പരിപ്പും ഒരു അര സ്പൂണ് ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കുക. 2 വറ്റൽമുളകും ഇട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് നല്ലോണം വറവായി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ആ പാനിൻ്റെ ചൂടുകൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ പാനിൻ്റെ ചൂടുകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് ചൂടായി വന്നോളൂ. നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ഇഡ്ഡലി പാത്രത്തിൽ ഇഡ്ഡലി മാവ് ഒഴിച്ച് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. അടച്ച് വെച്ച് വേവിക്കാം. നമുക്കൊരു 5-10 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കാം. അപ്പം നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുള്ള പരിപ്പും തക്കാളിയും ഉള്ളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് ഇളക്കിയിട്ട് നമുക്കതിലേക്ക് വെണ്ടക്കായും ക്യാരറ്റും, ഞാനധികം കഷ്ണങ്ങളൊന്നും എടുത്തിട്ടില്ല, ഇഡ്ഡലിക്ക് കഴിക്കാൻ പറ്റിയുള്ള സാമ്പാറാണ്. അപ്പോൾ വെണ്ടക്കായും ക്യാരറ്റും അരിഞ്ഞത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ പീസ് വാളംപുളി നല്ലോണം പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിടുക. വീണ്ടും നമുക്ക് വേവിക്കാനായിട്ട് അടുപ്പത്ത് വയ്ക്കാം. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നാളികേരം ചൂടാറി വന്നിട്ടുണ്ട്. നമുക്കത് മിക്സിയിലെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് അടിച്ചെടുക്കാം. അപ്പോഴേക്കും ഞാൻ മറ്റേ വെണ്ടക്കായ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ട് നമുക്ക് മിക്സ് ചെയ്ത് നമുക്കത് മാറ്റി വയ്ക്കാം.
അപ്പോൾ നമ്മുടെ സാമ്പാർ നല്ലോണം വെണ്ടക്കായും ക്യാരറ്റൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി വേവട്ടെ. ഇനി നമുക്ക് അപ്പോഴേക്കും നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള വേവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. മിക്സിയിൽ ജാറിയായിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ച് എന്നിട്ട് നല്ലോണം കൂടി ഇളക്കി നമുക്കിനി ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. മല്ലിയില ഇട്ട് കൊടുക്കുക. ഒന്നുകൂടി ഒന്ന് തിളക്കട്ടെ. നല്ലോണം തിളച്ചു. ഇനി നമുക്കതിലേക്ക് കടുക് വറുത്തിടാം. അതിനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുകും അതിന്റെ ഇടയിൽ ഞാൻ വെണ്ടക്കായ വറുക്കാനായിട്ട് ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് നമുക്ക് വറുക്കാം ചോറിന്റെ കൂടെ കഴിക്കാനായിട്ട്. ഇതിന്റെ കടുക് പൊട്ടി കഴിഞ്ഞു. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവയും 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. വേപ്പിന്റെ ഇല എന്റെ ഉണ്ടായില്ല, അതാണ് ഞാൻ വേപ്പിന്റെ ഇല ഇട്ടില്ല. വേപ്പിന്റെ ഇല ഇടാം. അപ്പോൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. നമുക്കത് സാമ്പാറിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡിയായി. സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സാമ്പാർ റെഡി. നമുക്കത് മാറ്റി വയ്ക്കാം, അടച്ച് മാറ്റി വയ്ക്കാം. നമ്മുടെ ഇഡ്ഡലി വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അടച്ച് വെച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചട്നി അരയ്ക്കാനായിട്ട് ചമ്മന്തിക്ക് വേണ്ടിയിട്ടുള്ള മിക്സിയുടെ ജാറിന്റെ കയ്യിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കുക. നമുക്കതിലേക്ക് 2 ഉള്ളി ചുവന്നുള്ളിയും 2 പച്ചമുളക്, അധികം എരിവില്ലാത്ത പച്ചമുളകാണ്, ഒരു ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലോണം അരച്ചെടുക്കാം നമുക്ക്. നമ്മുടെ വെണ്ടക്കായ വറുത്ത് വന്നിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ ചമ്മന്തിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്ത് നമുക്ക് ചമ്മന്തിയിലേക്ക് നമുക്ക് കടുക് വറുത്തിടാം. അപ്പോൾ നമ്മുടെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സാമ്പാറും ചട്നിയായി ഇഡ്ഡലിയായി.
ഞാൻ ഒരു ഗ്ലാസ് അരി ഒരു ഗ്ലാസ് ഉഴുന്നിരുന്നാൽ ഞാൻ നുണ പറയാൻ ഇടില്ലാന്ന്.
നമുക്കത് മാറ്റി വയ്ക്കാം.
ഞാൻ ബിസ്ക്കറ്റല്ലേ. അപ്പോൾ അവള് അതാ പറയുന്നത്, വലിയ ഗ്ലാസ് അല്ലേ, അതുകൊണ്ട് ഗ്ലാസ് അരി ഇടും. പിന്നെ ചെറിയ നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ് അതുകൊണ്ട് ഗ്ലാസ് ഉഴുന്നിടും. ഞാൻ എന്നും അങ്ങനെയാണ്.
അപ്പോൾ നമുക്ക് കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
അങ്ങനെ വാവിക്കില്ലേ, വാവ വാഷിംഗ് മെഷീൻ്റെ അടുത്ത് നിന്ന് പഠിക്കുന്നുണ്ട്.
ഇഡ്ഡലി സാമ്പാറും ചട്നി ഒഴിച്ചിട്ട് കഴിക്കാം.
ഞാൻ ചായ കുടിക്കാൻ വേണ്ടി അത് ഓഫായിപ്പോ വെള്ളം.
ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് പൊട്ടിയതിന് ശേഷം ഉള്ളി വെളുത്തുള്ളിയും കൂടി ഒരു 5-6 ചുവന്നുള്ളി 2-3 വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്ത് അതൊന്നിട്ട് മൂപ്പായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു 2 ടീസ്പൂണ് ക്രഷ് ചെയ്ത മുളക് പൊടി ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് മൂപ്പായി വരട്ടെ. മൂപ്പായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കയ്പ്പക്കായ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യുക. എല്ലായിടത്തേക്കും മുളക് വന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാനായിട്ട് വെക്കാം. നമുക്കിനി അടച്ച് വെച്ച് വേവിക്കാം.
ഇനി നമുക്കൊരു പാത്രം എടുക്കാം. അതിലേക്ക് ചിക്കൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു കാൽ ടീസ്പൂണ് മസാലപ്പൊടി, ചിക്കൻ മസാലയുടെ പൊടി ഇട്ട് കൊടുക്കുക. ലേശം ഒരു അര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് നല്ലോണം മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഒരു മണിക്കൂർ നേരം നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ കയ്പക്കായ അതൊന്ന് തുറന്ന് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. ഉപ്പൊക്കെ പോരാ ഇനി ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് ഒരു 2-3 സ്പൂണ് നാളികേരം ചെരുകിയത് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ ഉപ്പൊക്കെ പോരാ ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം.
നമ്മുടെ കയ്പ്പക്കായ ഉപ്പേരി റെഡിയായി. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചിക്കൻ വറുക്കാനായിട്ട് വെളിച്ചെണ്ണയിൽ ചിക്കൻ വറുക്കാനായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ വറവായി വന്നിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് കേട്ട സ്ഥലമില്ല.
അപ്പം നമ്മുടെ ലഞ്ചിനുള്ള കറി റെഡിയായിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിൽ ചോറെടുക്കാം. അതിൽ നമ്മുടെ കറികളൊക്കെ വിളമ്പാം. സാമ്പാറും വെണ്ടക്കായ വറുത്തത്, കയ്പ്പക്കായ ഉപ്പേരി.